ഇതാണ് പാൽ മുതുക്കി എന്ന് പേരുള്ള കിഴങ്ങ്. പേരിന്റെ കൂടെ തന്നെ പാലുണ്ട്. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഈ ഒരു കിഴങ്ങ് ഉത്തമമാണ്. മെലിഞ്ഞ ശരീരമുള്ളവർക്ക് തങ്ങളുടെ ശരീരം പുഷ്ടിപ്പെടുത്താൻ, അതായത് വണ്ണം വെപ്പിക്കാൻ ഈ ഒരു കിഴങ്ങ് കഴിച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്കൊക്കെ നല്ല ഉന്മേഷം നൽകുവാനും ഈ ഒരു കിഴങ്ങിന് പവറുണ്ട്, അല്ലെങ്കിൽ കഴിവുണ്ട്. ഈ ഒരു കിഴങ്ങ് വർഗത്തിൽ വെള്ള പാൽ മുതുക്ക്, കരിമുതുക്ക് എന്നിങ്ങനെ രണ്ട് ഇനങ്ങളുണ്ട്. ഇതിൽ വെള്ള പാൽ മുതുക്കിനാണ് നേരത്തെ പറഞ്ഞ ഗുണങ്ങൾ നൽകാനുള്ള കഴിവുള്ളത്. ശരീരത്തിന് ശക്തി നൽകുവാനുമുള്ള കഴിവും ഈ ഒരു കിഴങ്ങിനുണ്ട്. വെള്ള പാൽ മുതുക്കി കിഴങ്ങ് അരിഞ്ഞ് നന്നായി ഉണക്കിപ്പൊടിച്ച് ആ പൊടി 3 ഗ്രാം മുതൽ 10 ഗ്രാം വരെ രാവിലെയും വൈകുന്നേരവും പാലിൽ കലക്കി പതിവായി കഴിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. വെള്ള പാൽ മുതുക്കി കിഴങ്ങിന്റെ പൊടി മുകളിൽ പറഞ്ഞ അളവിൽ ബാർലി പൊടിയും ചേർത്ത് അതിൽ നെയ്യും പാലും അല്പം പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ച് കുറുക്കി തണുപ്പിച്ചതിന് ശേഷം അല്പം തേനും ചേർത്ത് പതിവായി കഴിച്ചാൽ മെലിഞ്ഞ ശരീരമുള്ളവർ തടിക്കുന്നതാണ്. മറ്റെന്തെങ്കിലും അസുഖങ്ങളോ മരുന്നുകളോ കഴിക്കുന്നവർ പാൽമുതുക്കി കിഴങ്ങ് സേവിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും.